ആറരയ്ക്ക് എഴുന്നേൽക്കണം. രാവിലെ ചായയും ബ്രഡും. ടി വി കാണാമെന്നുള്ള ഒരു പ്രത്യേക പരിഗണന ലഭിക്കും. ഇ ഡി അറസ്റ്റ് ചെയ്ത അരവിന്ദ് കേജരിവാളിന്റെ ജയിൽ ജീവിതമാണ് നിലവിൽ ചർച്ചയാകുന്നത്. മദ്യനയ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിനെ ഡൽഹി തിഹാർ ജയിലിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. തിഹാർ ജയിലിൽ അടയ്ക്കപ്പെടുന്ന നാലാമത്തെ എ I P നേതാവായി അരവിന്ദ് കേജ്രിവാൾ മാറുന്നുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് ഏപ്രിൽ പതിനഞ്ച് വരെയാണ് അദ്ദേഹത്തിന്റെ ജയിൽവാസം അനുവദിച്ചിരിക്കുന്നത്. കേജ്രിവാൾ അവിടെ രണ്ടാം നമ്പർ ജയിലിലും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനും ഉപമുഖ്യമന്ത്രിയുമായിരുന്ന മനീഷ് സിസോദിയ ഒന്നാം നമ്പർ ജയിലിലും മുൻ ആരോഗ്യമന്ത്രി സത്യേന്ദർ ജെയിൻ ഏഴാം നമ്പർ ജയിലിലും രാജ്യസഭാ എം പി സഞ്ജയ് സിംഗ് അഞ്ചാം നമ്പർ ജയിലിലും കഴിയുകയാണ്. കൂടാതെ ഇതേ കേസിൽ തെലങ്കാന മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കെ കവിതയും തിഹാറിലുണ്ട്. വനിതാ വിഭാഗത്തിലെ ആറാം നമ്പർ ജയിലിലാണ് കവിതയുള്ളത്. ജയിലിലെ കേജ്രിവാളിന്റെ ദിനചര്യകളാണ് നിലവിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. തിഹാർ ജയിലിൽ തടവിൽ കഴിയുന്ന തടവുകാർക്ക് കൃത്യമായ സമയക്രമം നിശ്ചയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി എന്ന നിലയിൽ അരവിന്ദ് കേജ്രിവാളിന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ മാറ്റിവെച്ചാൽ അദ്ദേഹത്തിന്റെ തടവു ജീവിതവും അത് പ്രകാരം തന്നെയാകും. ദിവസവും രാവിലെ ആറരയ്ക്കാണ് തിഹാറിലെ തടവുകാർ എഴുന്നേൽക്കേണ്ടത്. പ്രഭാത ഭക്ഷണമായി ചായയും ഏതാനും ബ്രെഡുകളുമാണ് ലഭിക്കുക. കോടതിയിൽ പോകേണ്ട ദിവസമാണെങ്കിൽ കേജ്രിവാൾ കോടതിയിലേക്ക് തിരിക്കും. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിഭാഷക സംഘവുമായി കൂടിക്കാഴ്ച നടത്തും. ഡൽഹി മുഖ്യമന്ത്രി എന്ന നിലയിൽ അരവിന്ദ് കേജ്രിവാളിന് ജയിലിൽ പ്രത്യേക പരിഗണനകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് അദ്ദേഹത്തിന് ടെലിവിഷൻ കാണാം എന്നത്. അഴിമതിക്കെതിരെ അണ്ണാ ഹസാരെക്കൊപ്പം നടത്തിയ പോരാട്ടത്തിനൊടുവിലാണ് അരവിന്ദ് കേജ്രിവാൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെക്കുന്നത്. പാർട്ടി രൂപീകരിച്ച് ഡൽഹിയുടെ മുഖ്യമന്ത്രിയുമായി. അഴിമതിക്കെതിരെ ചൂലെടുത്ത കേജ്രിവാൾ അഴിമതി കേസിൽ നിന്ന് ജയിലഴിക്കുള്ളിലും. അങ്ങനെ രാജ്യത്തിൽ ആദ്യമായി അധികാരത്തിലിരിക്കെ അഴിമതി കേസിൽ ഒരു മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്. സംസ്ഥാന പാതയിൽ നിന്നും ദേശീയപാതയിലേക്കുള്ള വളർച്ച സ്വപ്നം കണ്ട കേജ്രിവാളിന് ഏറ്റ കനത്ത പ്രഹരമായിരുന്നു അത്. അഴിമതിക്കെതിരെ ശബ്ദമുയർത്തിയ നേതാവ് അഴിമതിയുടെ പേരിൽ അറസ്റ്റിലാകുമ്പോൾ അണികളും ആശങ്കയിൽ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഇരുപത്തിരണ്ട് അന്നത്തെ ഡൽഹി ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ മദ്യനയം പ്രഖ്യാപിക്കുന്നു. സർക്കാരുകളുടെ മദ്യനയം അവസാനിപ്പിക്കാനും മദ്യമാഫിയകളുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളിലൂടെയാണ് മദ്യനയം അവതരിപ്പിച്ചത്. മദ്യപാനത്തിനുള്ള നിയമപരമായ പ്രായം ഇരുപത്തൊന്ന് വയസ്സായി കുറയ്ക്കുന്നതുൾപ്പെടെ നിബന്ധനകളായിരുന്നു നയത്തിലുണ്ടായിരുന്നത്. നഗരത്തെ മുപ്പത്തിരണ്ട് സോണുകളായി തിരിച്ചു. അതിൽ പരമാവധി ഇരുപത്തെട്ട് ഔട്ട്ലെറ്റുകൾ തുറക്കാം. ലേലം നടത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് ഔട്ട്ലെറ്റുകൾ സ്വകാര്യ കമ്പനികൾക്ക് നൽകി. ഇതോടെ സർക്കാരിന് മദ്യവിൽപ്പനയുള്ള നിയന്ത്രണം അവസാനിച്ചു. പണം കെട്ടിവെക്കാൻ ആവശ്യത്തിലധികം സമയം സർക്കാർ അനുവദിച്ചെന്നും അതിലൂടെ സ്വകാര്യ ചെറുകിട വ്യാപാരികൾ വൻ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. വ്യാപാരികൾ വൻ ലാഭം കൊയ്യുമ്പോൾ സർക്കാരിനാവട്ടെ വൻ നഷ്ടവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന ആം ആദ്മി പാർട്ടിക്ക് കനത്ത തിരിച്ചടിയാണ് അരവിന്ദ് കേജ്രിവാളിന്റെ അറസ്റ്റ്. ഉപമുഖ്യമന്ത്രിയും കേജ്രിവാളിന്റെ വലം കൈയുമായ മനീഷ് സിസോദിയയെ നേരിട്ട് തന്നെ ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്നു. മുതിർന്ന നേതാക്കളായ സത്യേന്ദർ ജെയിൻസ്, സഞ്ജയ് സിംഗ് തുടങ്ങിയവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുതിർന്ന നേതാക്കളുടെ അഭാവമാണ് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ എ I P നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി കൈകോർത്ത് ഡൽഹി, ഹരിയാന, ഗുജറാത്ത് സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്കെതിരെ നേർക്കുനേർ പോരാട്ടത്തിനിറങ്ങുമ്പോഴാണ് ക്യാപ്റ്റനെ നഷ്ടപ്പെട്ട അവസ്ഥയിൽ ആം ആദ്മി എത്തിയത്. അരവിന്ദ് കേജ്രിവാളിനെതിരെ സി ബി ഐയും രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇ ഡിയുടെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞാൽ ഉടൻ അറസ്റ്റുണ്ടായേക്കുമെന്നാണ് സൂചന. അറസ്റ്റിനെതിരെ നിരവധി പ്രക്ഷോഭങ്ങൾ ഉയരുമ്പോഴും ഈ അടുത്ത കാലം വരെ കോൺഗ്രസ് ഇതര രാഷ്ട്രീയം പയറ്റിയ കേജ്രിവാളിനെ പിന്തുണയ്ക്കുന്ന നേതൃത്വത്തിന്റെ നിലപാടിൽ കോൺഗ്രസിനുള്ളിലും മുറുമുറുപ്പുണ്ട്. കോൺഗ്രസിനെതിരെ അഴിമതി ആരോപിച്ച് രാഷ്ട്രീയത്തിലെത്തിയ കേജ്രിവാൾ ബി ജെ പി കാലത്ത് അഴിക്കുള്ളിലാകുമ്പോൾ ആം ആദ്മി പാർട്ടിയുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഭാവി അത് കണ്ടു തന്നെ അറിയണം.